മലയാള നോവലിലെ ക്ലാസിക്കുകൾ എന്ന് നിസ്സംശയം വിളിക്കാവുന്നവയാണ് C.V. രാമൻപിള്ളയുടെ മൂന്ന് ചരിത്ര നോവലുകൾ. മാർത്താണ്ഡവർമ, ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്നിവയാണ് ആ മൂന്ന് നോവലുകൾ. മാർത്താണ്ഡവർമ പൊതുവെ ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ധർമ്മരാജയുടെയും രാമരാജ ബഹദൂറിൻ്റെയും കഥ അതല്ല. അതിലെ പ്രാദേശിക ഭാഷാഭേദങ്ങളും കഠോരമായ ശൈലിയും കഥയുടെ സങ്കീർണതയും തിരുവിതാംകൂർ ചരിത്ര പശ്ചാത്തലവുമൊക്കെ കൊണ്ട് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള വായനക്കാർ ഒരുപോലെ ആ നോവലുകളിൽ ആകൃഷ്ടരായിട്ടില്ല. എങ്കിലും സി വിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും ആർക്കും സംശയമില്ല. സി ഒരുപക്ഷെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ നിരൂപണ പഠനങ്ങൾ നടന്നിട്ടുള്ള നോവലിസ്റ്റും സി വിയാണ്. സി വിയുടെ മാർത്താണ്ഡവർമ്മയോളം ജനപ്രിയമായ മറ്റൊരു നോവൽ മലയാളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് മാർത്താണ്ഡവർമ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. കൃത്യമായി പറഞ്ഞാൽ മലയാളത്തിലെ രണ്ടാമത്തെ നോവലാണ് C.V. രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ. ഒന്നാമത്തെ നോവൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ഒ ചന്തുമേനോൻ രചിച്ച് കോഴിക്കോട് പ്രസിദ്ധീകരിച്ചു. രണ്ടാമത്തെ നോവൽ C.V. രാമൻപിള്ള തിരുവനന്തപുരത്തും പ്രസിദ്ധീകരിച്ചു. കേരളത്തിൻ്റെ ഈ രണ്ടറ്റങ്ങളിലുള്ള രണ്ട് നോവലുകൾ പിന്നീട് മലയാള സാഹിത്യത്തെ മുഴുവൻ മാറ്റിമറിച്ചു. മാർത്താണ്ഡവർമ്മയുടെ കഥ ഇതാണ്. മാർത്താണ്ഡവർമ എന്ന ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പിയായ രാജാവ് യുവരാജാവിൽ നിന്ന് രാജാധികാരത്തിലേക്ക് എത്തിയതുവരെയുള്ള കാര്യങ്ങളാണ് ഈ നോവലിലുള്ളത്. അദ്ദേഹം രാജഭരണം നടത്തി രാജാവായതിനു ശേഷമുള്ളതല്ല, രാജാവാകുന്നതിന് വേണ്ടി അധികാരം പിടിച്ചെടുക്കേണ്ടി വന്നതിൻ്റെ കഥയാണ് C.V. രാമൻപിള്ള പറഞ്ഞത്. ഈ കഥയുടെ കാലം പതിനെട്ടാം നൂറ്റാണ്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് ശരിക്ക് കഥാകാലം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിനടുപ്പിച്ച് തിരുവിതാംകൂറിലൊരു വലിയ അധികാര കൈമാറ്റം നടക്കുന്നു. മാർത്താണ്ഡവർമ രാജാവാകുന്നു. അദ്ദേഹം ഒരു ചെറിയ രാജ്യമായിരുന്ന വേണാടിനെ, അതായത് ഇന്നത്തെ കന്യാകുമാരി ജില്ലയിൽപ്പെട്ട ആരുവാമൊഴി മുതൽ തിരുവനന്തപുരം ജില്ലയുടെ വടക്കേ അറ്റമായ ഇടവാ വരെ മാത്രം ദൈർഘ്യമുണ്ടായിരുന്ന ഒരു കൊച്ചു രാജ്യത്തെ അയൽ രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് വലിയ തന്ത്രപ്രധാനമായ നീക്കങ്ങളിലൂടെ തിരുവിതാംകൂർ എന്ന വലിയ രാജ്യമാക്കി വികസിപ്പിച്ചതിൻ്റെ കഥയാണ് മാർത്താണ്ഡവർമ്മയുടേത്. ആധുനിക തിരുവിതാംകൂറിൻ്റെയും ആധുനിക കേരളത്തിൻ്റെയും ശില്പികളിൽ ഒരാളായി അദ്ദേഹം വിലയിരുത്തപ്പെടുന്നതും അതുകൊണ്ടാണ്. വെറും അമ്പത്തിമൂന്ന് വയസ്സുവരെ മാത്രമേ മാർത്താണ്ഡവർമ ജീവിച്ചിരുന്നുള്ളൂ. ചോരയുടെയും ഇരുമ്പിൻ്റെയും നീതിയിലൂടെ അദ്ദേഹം അയൽ രാജ്യങ്ങളെ, ചെറിയ ചെറിയ കൊച്ചു നാടുകളെ മുഴുവൻ കീഴ്പ്പെടുത്തി കേന്ദ്രീകൃതമായ ഒരു അധികാര സമ്പ്രദായം, ഒരുതരം ഗവൺമെൻറ്റാലിറ്റി സ്ഥാപിക്കുകയുണ്ടായി. അതാണ് പിൽക്കാലത്ത് തിരുവിതാംകൂറിൻ്റെ വളർച്ചയ്ക്ക് മുഴുവൻ കാരണമായത്. മാത്രമല്ല, മാർത്താണ്ഡവർമ്മയുടെ ചരിത്രപരമായ മറ്റ് ചില പ്രാധാന്യങ്ങൾ കൂടിയുണ്ട്.
അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് ഡച്ചുകാരുടെ ഒരു സൈന്യത്തെ പരാജയപ്പെടുത്തി. ഡച്ചുകാരെ എന്നല്ല, ഇന്ത്യയിലെ ഒരു സാം പാശ്ചാത്യ സാമ്രാജ്യ ശക്തിയെ നേരിട്ട് യുദ്ധത്തിൽ തോൽപ്പിച്ച ഒരേ ഒരു രാജാവ് മാർത്താണ്ഡവർമ മാത്രമാണ്. മറ്റൊരു സാമ്രാജ്യശക്തിയെയും ഇന്ത്യയിലെ ഒരു രാജാക്കന്മാർക്കും തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനു പുറമെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ഇന്നത്തെ നിലയിൽ പുതുക്കിപ്പണിഞ്ഞത് അദ്ദേഹമാണ്. അദ്ദേഹം അത് പുതുക്കിപ്പണിഞ്ഞു. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കോട്ട കെട്ടി. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ സംഭാവനകളിൽപ്പെടുന്നു. വളരെ എളുപ്പമായിരുന്നില്ല യുവരാജാവ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് രാജാവ് എന്ന പദവിയിലേക്കുള്ള യാത്ര. ആ യാത്രയുടെ കഥയാണ്, അദ്ദേഹം നടത്തിയ സമരങ്ങളുടെയും അദ്ദേഹം നേരിട്ട സംഘർഷങ്ങളുടെയും കഥയാണ് C.V. രാമൻപിള്ള marthandavarma എന്ന നോവലിൽ പറഞ്ഞത്. തിരുവിതാംകൂറിലെ അധിക തിരുവിതാംകൂറിൻ്റെ എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ശരി വേണാടിലെ അധികാരഘടന രാജാവും രാജാവിനെ സഹായിക്കുന്ന നായർ ജന്മിമാരും ബ്രാഹ്മണ ജന്മിമാരും അടങ്ങിയതാണ്. ഈ ബ്രാഹ്മണ ജന്മിമാർ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണത്തിലാണ് ശ്രദ്ധിച്ചിരുന്നത്. നായർ ജന്മിമാരാകട്ടെ നാട്ടിലെ കരം പിരിക്കുക, രാജാവിനെ സൈനിക സഹായം ചെയ്യുക തുടങ്ങിയവയാണ്. അപ്പോൾ അമിതമായ അധികാരമുള്ള, കൊല്ലിനും കൊലയ്ക്കും അധികാരമുള്ള സൈനിക ശക്തിയുള്ള വിഭാഗങ്ങളായിരുന്നു ഈ നായർ ജന്മിമാർ. അങ്ങനെയുള്ള എട്ട് നായർ ജന്മി കുടുംബങ്ങളാണ് വേണാടിൽ ഏറ്റവും പ്രബലരായിരുന്നത്. ettuveetil pillamar എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്. കുടമൺപിള്ള, രാമനാമഠത്തിൽ പിള്ള, ചെമ്പഴന്തി പിള്ള, കുളത്തൂർ പിള്ള, കഴക്കൂട്ടത്ത് പിള്ള തുടങ്ങിയ എട്ട് പിള്ളമാർ. ഈ പിള്ളമാർ തികഞ്ഞ മരുമക്കത്തായികളായിരുന്നു. എങ്കിലും അടുത്ത രാജാവായി നിലവിലുള്ള രാജാവ് രാമവർമ്മയുടെ അനന്തരവൻ, അതായത് സഹോദരിയുടെ മകൻ മാർത്താണ്ഡവർമ വരുന്നതിനെ എതിർത്തു. സ്വന്തം വീട്ടിൽ മരുമക്കത്തായം സ്വീകരിച്ചുവെങ്കിലും രാജഭരണം യുവരാജാവ് മരുമക്കത്തായ പ്രകാരമാണ് തിരുവിതാംകൂറിലെയും വേണാട്ടിലെയും ഒക്കെ രാജഭരണം നടക്കുന്നത്. കേരളത്തിലെ എല്ലാ രാജവംശങ്ങളും മരുമക്കത്തായികളായിരുന്നു. എന്നാൽ മാർത്താണ്ഡവർമ യുവരാജാവ് സ്ഥാനത്തിരിക്കുന്നെങ്കിലും അടുത്ത രാജാവാകേണ്ടത് ഇപ്പോഴത്തെ രാജാവിന് ഒരു നായർ സ്ത്രീയിലുണ്ടായ മക്കൾ മതി എന്ന നിർബന്ധ ബുദ്ധിക്കാരായിരുന്നു എട്ടുവീട്ടിൽ പിള്ളമാർ. അന്നത്തെ രാജാവ് മാർത്താണ്ഡവർമ്മയുടെ അമ്മാവനും വേണാട്ട് രാജാവുമായിരുന്ന രാമവർമ്മയ്ക്ക് നാഗർകോവിലുകാരിയായ ഒരു സ്ത്രീയിൽ രണ്ട് മക്കളുണ്ട്, രാമൻ തമ്പിയും പപ്പുത്തമ്പിയും. ഇവർ രണ്ടുപേരും രാജാധികാരത്തിന് അവകാശവാദം ഉന്നയിച്ചു. അതിനെ സഹായിക്കാനായി ഈ എട്ടുവീട്ടിൽ പിള്ളമാർ അണിനിരന്നു. ഒരു വിഭാഗം നായർ ജന്മിമാർ രാജാ യുവരാജാവായ മാർത്താണ്ഡവർമ്മയെയും അനുകൂലിച്ചു. ഈ എട്ട് പിള്ളമാരും വേലുക്കുറുപ്പ് എന്ന ഒരു കൊലയാളിയുടെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ അയച്ച് മാർത്താണ്ഡവർമ്മയെ വേട്ടയാടി. മാർത്താണ്ഡവർമ തിരുവനന്തപുരം വിട്ട് പലായനം ചെയ്തു. അന്ന് വേണാടിൻ്റെ തലസ്ഥാനം തിരുവിതാ തിരുവനന്തപുരമല്ല, ഇന്ന് കന്യാകുമാരി ജില്ലയിൽപ്പെട്ട പത്മനാഭപുരമാണ്. അദ്ദേഹം പത്മനാഭപുരത്തു നിന്നും രക്ഷപ്പെട്ട് പലായനം ചെയ്ത് ഓടി. ഈ വേലുക്കുറുപ്പും സംഘവും അദ്ദേഹത്തെ കൊല്ലാനായി നാട് മുഴുവൻ നടന്നു. രാജാവ് ഒരു വലിയ ഒളിവ് ജീവിതം നയിക്കുകയും ഒളിവിലിരുന്നു കൊണ്ട് തിരുവിതാംകൂറിലെ നായർ ജന്മിമാരിൽ ഒരു വിഭാഗത്തെ തൻ്റെ ഒപ്പം നിർത്തി തമ്പിമാർക്കെതിരെ പടനീക്കുകയും ചെയ്തു. അതിന് അദ്ദേഹം മറ്റ് ചില സഹായങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുള്ള നായ്ക്ക് രാജവംശത്തിൻ്റെ സഹായം സ്വീകരിച്ചു.
വളരെ തന്ത്രപ്രധാനമായ നീക്കങ്ങളിലൂടെ രാമയ്യൻ എന്ന തൻ്റെ വിശ്വസ്തനായ ഒരു ദളവയുടെ നേതൃത്വത്തിൽ പിന്നീട് വലിയ രാജ്യം സ്ഥാപിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ മാർത്താണ്ഡവർമ യുവരാജാവ് സ്ഥാനത്ത് നിന്ന് രാജസ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി നടത്തുന്ന അത്ഭുതകരമായ സാഹസികമായ പ്രവർത്തനങ്ങളുടെ കഥയാണ് C.V. രാമൻപിള്ള ഈ നോവലിൽ പറഞ്ഞത്. ഈ നോവലിൻ്റെ പ്രത്യേകത, ഇത് ആധുനിക തിരുവിതാംകൂർ ചരിത്രത്തിൻ്റെ ഒരു ചില സംഭവങ്ങൾ കെട്ടുകഥയാക്കി ഭാവനയും കൂടെ ചേർത്തുണ്ടാക്കിയതാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ചരിത്രം അപ്പടി സി വിയുടെ നോവലിൽ എഴുതി വച്ചിട്ടുണ്ട് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. പിൽക്കാലത്ത് മാർത്താണ്ഡവർമ അധികാരം പിടിച്ചതിന് ശേഷം ചെയ്ത ആദ്യത്തെ കാര്യം, നോവൽ പരാമർശിക്കുന്ന അവസാന അധ്യായത്തെ പരാമർശിച്ചു പോ മാത്രം പോകുന്ന കാര്യങ്ങളാണ്. തന്നെ എതിർത്ത എട്ട് പിള്ളമാരെയും അദ്ദേഹം പിടികൂടി തൂക്കു മരത്തിൽ കയറ്റി. അവരുടെ കുടുംബങ്ങൾ മുഴുവൻ കുളം തോണ്ടി അവരുടെ സർവ സ്വത്തും പൊതുഖജനാവിലേക്ക് പിടിച്ചെടുത്തു. അവരുടെ വലിയ തറവാടുകളിരുന്ന സ്ഥലത്ത് വലിയ കുളങ്ങൾ കുഴിച്ച് നശിപ്പിച്ചു. ആ കുടുംബങ്ങളിലെ എട്ട് പിള്ളമാരുടെയും കുടുംബങ്ങളിലെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കടൽ തീരത്തെ മുക്കുവർക്ക് പിടിച്ചു കൊടുത്ത് ജാതിഭ്രഷ്ട് വരുത്തി. ഇങ്ങനെ മുച്ചൂടും മുടിച്ച ഒരു കഥയാണ് മാർത്താണ്ഡവർമ നടപ്പിലാക്കിയത്. യഥാർത്ഥ ചരിത്രത്തിൽ ഈ എട്ട് പിള്ളമാരുമല്ല അന്ന് തൂക്കിക്കൊല്ലപ്പെട്ടത്. ചിറയിൻകീഴ് താലൂക്കിൽ പെടുന്ന ചിറയിൻകീഴ് വർക്കല മുതലുള്ള തിരുവനന്തപുരം വരെയുള്ള പ്രദേശങ്ങളിലെ ഒട്ടേറെ നായർ ജന്മിമാർ മാർത്താണ്ഡവർമ്മയുടെ കോപത്തിനിരയായി വധിക്കപ്പെട്ടു. അത് തിരുവിതാംകൂർ ചരിത്രത്തിൽ അതിൻ്റെ രേഖകളുണ്ട്. എന്നാൽ നോവൽ ഭാവനാത്മകമായ ചരിത്രം മാത്രമാണ്, യഥാർത്ഥ ചരിത്രം അല്ല. മാർത്താണ്ഡവർമ്മയിലുള്ളത് സി വി നിർമ്മിച്ച കെട്ടുകഥകളിൽ നിന്നും ഐതിഹ്യങ്ങളിൽ നിന്നും പിന്നെ യഥാർത്ഥ ചരിത്രത്തിൽ നിന്നും സ്വീകരിച്ച അംശങ്ങൾ കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയതാണ്. ഈ കഥയിൽ പ്രധാനമായി പ്രത്യക്ഷപ്പെടുന്ന മാർത്താണ്ഡവർമ്മയേക്കാൾ പ്രാധാന്യം അനന്തപത്മനാഭൻ എന്ന യോദ്ധാവിനാണ്. അനന്തപത്മനാഭൻ എന്ന് പറഞ്ഞ യോദ്ധാവ് രാജാവിനെ സഹായിക്കാനായി നിൽക്കുന്ന ഒരാളാണ്. തിരുമുഖത്തുപിള്ള എന്ന പ്രസിദ്ധനായ ഒരു ജന്മിയുടെയും രാജപക്ഷക്കാരനുമായ ഒരാളുടെ മകനാണ് അനന്തപത്മനാഭൻ. പ്രച്ഛന്ന വേഷക്കാരനായി ഭ്രാന്തൻ ചാനൻ ചാന്നാൻ എന്ന വേഷത്തിലൊക്കെ അദ്ദേഹം നടക്കും. അദ്ദേഹം രാജാവിനെ സഹായിക്കുന്നു, എട്ട് വീടരെ പരാജയപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. അതുപോലെ തന്നെ പ്രാധാന്യം വഹിക്കുന്ന ഒരു സാങ്കല്പിക കഥാപാത്രത്തെ കൂടെ സി വി സൃഷ്ടിച്ചിട്ടുണ്ട്. അവരുടെ പേര് സുഭദ്ര എന്നാണ്. മലയാള സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒന്നായാണ് സുഭദ്ര അറിയപ്പെടുന്നത്. രാജാവിനെ എതിർക്കുന്ന എട്ട് പിള്ളമാരിൽ ഏറ്റവും മുതിർന്നയാളായ കുടമൺ പിള്ളയുടെ സഹോദരിയുടെ മകളാണ് സുഭദ്ര. ഈ സുഭദ്ര യഥാർത്ഥത്തിൽ തിരുമുഖത്തു പിള്ളയ്ക്ക്, അതായത് അനന്തപത്മനാഭൻ്റെ അച്ഛനായ തിരുമുഖത്തു പിള്ളയ്ക്ക് കുടമൺ പിള്ളയുടെ സഹോദരിയിലുണ്ടായ മകളാണ്. അവർ സഹോദരി സഹോദരന്മാരാണ്. ഈ സുഭദ്ര തൻ്റെ അമ്മാവൻ്റെ ഇംഗിതത്തിനെതിരായി മാർത്താണ്ഡവർമ്മയെ രക്ഷിക്കാനും അദ്ദേഹത്തെ രാജസ്ഥാൻ എത്തിക്കുന്നതിനും വേണ്ടി നടത്തുന്ന അസാധാരണങ്ങളും അത്ഭുതകരങ്ങളുമായ പ്രവർത്തനങ്ങളും ഈ നോവലിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. മാർത്താണ്ഡവർമ്മയുടെ പലായനം, അദ്ദേഹം നടത്തുന്ന യുദ്ധപ്രവർത്തനങ്ങൾ, തമ്പിമാരുടെ അതിക്രമങ്ങൾ, ഇതെല്ലാം ചേർത്ത് ഉണ്ടാക്കിയ സംഭ്രമജനകമായ ഈ നോവൽ ലക്ഷക്കണക്കിന് വായനക്കാരെ ആകർഷിച്ചതിൽ അതിശയിക്കാനേയില്ല. ഇതുമാത്രമല്ല മാർത്താണ്ഡവർമ്മയുടെ പ്രത്യേകത.
മലയാളത്തിൽ നോവൽ എന്ന സാഹിത്യരൂപം ആവിർഭവിക്കുന്നു. അത് വളരെ വേഗം ജനപ്രിയമായിത്തീരുന്നു എന്ന് മാത്രമല്ല, ഈ ആദ്യ വളരെ ലളിതമായി വായിക്കാവുന്ന മാർത്താണ്ഡവർമ്മയിൽ നിന്ന് ഇരുപത് കൊല്ലം നിശബ്ദനായിരുന്നു C.V. രാമൻപിള്ള. ഇരുപത് കൊല്ലത്തിന് ശേഷം അദ്ദേഹം ഈ കഥയെ വെറും ഒരു അടിത്തറയാക്കിക്കൊണ്ട് അസാധാരണങ്ങളായ രണ്ട് നോവലുകൾ കൂടി എഴുതി, ധർമ്മരാജായും രാമരാജ ബഹദൂറും. ഈ മഹത്തായ നോവലുകൾ എഴുതുന്നതിന് വേണ്ടി കെട്ടിയ അടിത്തറ മാത്രമായിരുന്നു മാർത്താണ്ഡവർമ എന്ന് നമുക്ക് തോന്നും. പക്ഷേ മാർത്താണ്ഡവർമ്മയാണ് നോവലിനെ ഏറ്റവും അധികം ജനകീയമാക്കി തീർക്കുകയും കേരള ചരിത്രത്തെ നമ്മുടെ വിഷയമാക്കി മാറ്റുകയും ചെയ്തത്. ഇതിനെല്ലാം കാരണം C.V. രാമൻപിള്ള ഈ നോവൽ എഴുതുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് എന്ന് പറയുന്ന വർഷം, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന വർഷങ്ങൾ ഇന്ത്യയിൽ ദേശീയ പ്രസ്ഥാനം ഉടലെടുക്കുകയും ഇന്ത്യൻ ദേശീയതയെക്കുറിച്ച് വിദേശ ശക്തിക്കെതിരെ നാം അണിനിരക്കേണ്ടതുണ്ട് എന്ന ബോധം ഇന്ത്യയിൽ ആവിർഭവിച്ച നവോത്ഥാന കാലം ആയിരുന്നു. ആ നവോത്ഥാന കാലത്തിൻ്റെ സന്ദേശമാണ് ഈ നോവലിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അങ്ങനെ മാർത്താണ്ഡവർമ മലയാള നോവലിൻ്റെ വലിയ ഒരു വിജയ വൈജയന്തിയായി ഇന്നും തുടരുന്നു.